Biggboss Malayalam season seven അവസാനിച്ചെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു വലിയ സ്ഥാനം നേടിയെടുത്താണ് കോമണർ മത്സരാർത്ഥിയായ aneesh tharayil മടങ്ങിയത്. ടൈറ്റിൽ വിന്നറാകാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു സാധാരണക്കാരന്റെ പ്രതിനിധിയായി biggboss malayalam ചരിത്രത്തിൽ ആദ്യമായി ടോപ്പ് ടൂവിൽ എത്തിയ വ്യക്തിയെന്ന റെക്കോർഡ് aneeshിന് സ്വന്തമാണ്. ഈ ജനപിന്തുണ തന്നെയാണ് ഷോയ്ക്ക് ശേഷം aneeshിന് അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ നേടിക്കൊടുത്തത്. വിജയിയായ അനുമോൾക്ക് അൻപത് ലക്ഷം രൂപയുടെ സമ്മാനത്തുക നൽകിയ കോൺഫിഡന്റ് ഗ്രൂപ്പ് റണ്ണറപ്പായ aneeshിന് പത്ത് ലക്ഷം രൂപ സമ്മാനമായി പ്രഖ്യാപിച്ചത് biggboss ചരിത്രത്തിൽ തന്നെ അത്യപൂർവമായ സംഭവമാണ്. Confident group chairman doctor Roy C J ആണ് ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. ജനപിന്തുണയുടെ ബലത്തിൽ ഒരു രണ്ടാം സ്ഥാനക്കാരന് ഇത്രയും വലിയൊരു തുക സമ്മാനമായി ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. ഈ വലിയ അംഗീകാരത്തിന് aneesh Roy C ജെക്കും കോൺഫിഡന്റ് ഗ്രൂപ്പിനും നന്ദി അറിയിക്കുകയും ചെക്ക് ഏറ്റുവാങ്ങുകയും ചെയ്തു. മാത്രമല്ല, aneeshിന്റെ ജനപ്രീതി കണക്കിലെടുത്ത് അദ്ദേഹത്തെ കോമണറായി കൊണ്ടുവന്ന ഷോയുടെ പ്രധാന സ്പോൺസർമാരിൽ ഒരാളായ myg ഫിനാലെ വേദിയിൽ വെച്ച് ഒരു വലിയ വാഗ്ദാനം നൽകിയിരുന്നു. തൃശൂരിലെ കൊടന്നൂരിലുള്ള aneeshിന്റെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും സൗജന്യമായി നൽകുമെന്നായിരുന്നു myG ചെയർമാൻ എ കെ ഷാജിയുടെ പ്രഖ്യാപനം. ഈ വാക്ക് തെറ്റിച്ചില്ല. ഒരു കണ്ടെയ്നർ നിറയെ ഫർണിച്ചറുകളും മറ്റ് ആധുനിക ഗൃഹോപകരണങ്ങളുമാണ് മൈജിയിൽ നിന്ന് aneeshിന്റെ വീട്ടിലേക്ക് എത്തിച്ചത്. തന്റെ ഇഷ്ട ബ്രാൻഡായ myG വാക്ക് പാലിച്ചതിൽ aneesh അതിയായ സന്തോഷവും പ്രകടിപ്പിച്ചു. ഇതിനു പുറമെ ഏകദേശം രണ്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന സാംസങ് ഗാലക്സി ഫോൾഡ് സെവൻ ഫോണും ഫിനാലെ വേദിയിൽ വെച്ച് aneeshിന് സമ്മാനമായി ലഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ myG ജീവനക്കാർ aneeshിന്റെ വീട്ടിൽ എത്തിച്ചത് ഒരു കണ്ടെയ്നർ നിറയെ സമ്മാനങ്ങളായിരുന്നു. പറഞ്ഞതിനേക്കാൾ കൂടുതൽ സമ്മാനങ്ങളാണ് വീട്ടിൽ myG എത്തിച്ചിരിക്കുന്നതെന്ന് aneesh പറയുന്നു. അതേസമയം myG ബിഗ് എൻട്രി കോണ്ടസ്റ്റിലൂടെയാണ് aneesh biggboss season സെവനിൽ എത്തുന്നത്. സീസണിലെ ആദ്യ ക്യാപ്റ്റനും ആദ്യ പുരുഷ കോമണറും aneesh. ഉപ്പൂറ്റി ആദ്യം തറയിൽ കുത്തി നേരെ മുന്നോട്ട് മാത്രം നോക്കി എന്ന അദ്ദേഹത്തിന്റെ സിഗ്നേച്ചർ വാക്ക് പ്രേക്ഷകർക്കിടയിൽ തരംഗമായിരുന്നു. ശക്തമായ നിലപാടുകളും തന്റെ കാഴ്ചപ്പാടുകളിൽ ഉറച്ച ശബ്ദത്തിൽ അവതരിപ്പിക്കാനുള്ള കഴിവും aneeshിന് ലക്ഷക്കണക്കിന് ആരാധകരെ നേടിക്കൊടുത്തു. സിനിമയ്ക്ക് കഥ എഴുതണം എന്ന ആഗ്രഹമാണ് ബിഗ് ബോസിന് ശേഷം aneeshിന്റെ മനസ്സിലുള്ളത്.